ഒരു കുഞ്ഞി വലിയ കാറ്. അപ്പൊ അങ്കിളെ എന്നെ കൂടെ കയറ്റുവോ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്കിൾ എന്നെ അകത്തോട്ട് കയറ്റാൻ പോവാണ്. നമുക്ക് ഇത് നേരെ ഇട്ടിട്ട് നമുക്ക് അകത്തോട്ട് കേറാവേ. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ വണ്ടി കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ വണ്ടി. ഇന്ന് നമ്മൾ ഇതിന്റെ വിശേഷങ്ങളാണ് അറിയാൻ പോകുന്നത്. ഇപ്പൊ പുതുതായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് സുന്ദര കുട്ടപ്പനാക്കി ഇട്ടിരിക്കുവാണ്. പിന്നെ ഈ അങ്കിളാണ് ഈ വണ്ടിയുടെ ഈ ഒരു വണ്ടി ഇങ്ങനെ ആക്കി എടുത്ത ആള് ഈ അങ്കിളാണ്. അപ്പൊ ദാണ്ടെ നമ്മൾ വണ്ടിക്ക് അകത്തോട്ട് കേറാൻ വേണ്ടി പോവാണേ. അപ്പൊ അങ്കിളെ നമുക്ക് വണ്ടിക്ക് അകത്തോട്ട് കേറാം. എന്നെ ഈ വണ്ടിയിൽ കുറെ സ്ഥലത്തൊക്കെ കൊണ്ടുപോകത്തില്ലേ?
ഓക്കെ. ആ, തീർച്ചയായിട്ടും.
ഉറപ്പല്ലേ? പിന്നെ കേറിക്കോട്ടെ?
ആ, അതെ അതെ.
അപ്പൊ ഞാൻ കേറുവാണേ.
ആ, ഓക്കെ. ആ.
അപ്പൊ കൂട്ടുകാരെ ദാണ്ട് അകത്തോട്ട് കേറുവാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇതുപോലൊരു വണ്ടിയിൽ കേറുന്നത്. അയ്യോ, നല്ല കുനിഞ്ഞിങ്ങനെ ഇരിക്കണം. കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഞങ്ങൾ എടുക്കുമല്ലേ?
ആ, ഓക്കെ. ആ, എടുക്ക് എടുക്ക്.
അപ്പൊ അങ്കിൾ ഇനി എടുത്തിട്ട് ഞങ്ങൾ റൗണ്ട് പോവാണ്.
ആ,
പോയിട്ട് കുഴപ്പം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാ.
കുഞ്ഞുങ്ങൾക്കാ ഉദ്ദേശിച്ചതേ.
നമ്മള് വലിയ മുതുക്കന്മാര് കേറി ഇരുന്നിട്ടുള്ള പ്രശ്ന. അപ്പൊ അങ്കിള് കേറുവാണേ.
ഓക്കെ.
അയ്യ, അപ്പൊ ഇതിന്റെ എന്താ പരിപാടി എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിനകത്ത് കേറി ഇരുന്നിട്ട് അങ്കിളിനോട് ചോദിക്കാം എങ്ങനെയാണ് എന്താണ്. അപ്പൊ വണ്ടി അടച്ചു, നമ്മള് പോകാൻ പോവാ അല്ലേ അങ്കിളെ?
അതെ, പോകാൻ പോവാണ്.
എങ്ങോട്ടാ പോകാൻ പോ- പോകുന്നേ?
ആ ആ നമുക്ക് അങ്ങോട്ട് പോവാം ഇത്തിരി നേരം.
ആ, അപ്പൊ ദാണ്ടെ ഞാൻ ഈ വണ്ടിയിൽ കേറിയിട്ട് യാത്ര തുടങ്ങുവാണേ. ഫസ്റ്റ് ടൈം ആയിട്ടോ, എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇങ്ങനത്തെ ഒരു വണ്ടി അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ആ അങ്കിൾ ഇത് ഇതിനു മുമ്പ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടോ ആരെങ്കിലും വന്ന്?
ആ, ഇതിനു മുമ്പ് പ- പലരും വന്ന് എടുത്തിട്ടുണ്ട്. ആ ആ
ആണല്ലേ? ഈ ഈ വണ്ടി ഉണ്ടാക്കാനുള്ള പ്രചോദനം എന്തായിരുന്നു അങ്കിളെ? ഈ വണ്ടി ഉണ്ടാക്കാനുള്ള?
അതെ, ഞാൻ പത്ത് പതിനേഴ് പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് യാത്ര ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം എൻ്റെ ഓഫീസ് ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ അകലെ ബിഷപ്പ് ജെറോം നഗറിലാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് മഴയും വെയിലും കൊള്ളാതെ ആ, ഒരു Electric vehicle, ഞാൻ Electric വെഹിക്കിളാണെന്നല്ല കുറേ പതിനെട്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ആശയം എൻ്റെ മനസ്സിൽ ഉദിച്ച്, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒരു ഇലക്ട്രിക് കാറിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെ ചെറിയ കാറിൻ്റെ.
ആ ആ
അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനൊരു പരിസ്ഥിതി സ്നേഹിയാണ്.
ആ
അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളൊരു തോന്നലാണ്, ഈ വലിയ ഒരാൾ മാത്രം ഒരു വലിയ എസ് യു വിക്കകത്തൊക്കെ യാത്ര ചെയ്യുമ്പം അത് എന്തൊരു ആ, അന്തരീക്ഷ മലിനീകരണം, അത് പാർക്കിങ്ങിനെടുക്കുന്ന സ്പേസ്, അത് റോഡിലെടുക്കുന്ന സ്പേസ്, ഇതെല്ലാം ഒരു ഭയങ്കരമായ വേസ്റ്റ് അല്ലേ?
ആ ആ ആ ഓക്കെ.
ആ ആ, അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാനാണെങ്കിൽ ഒരു ചെറിയ വാഹനം പോരായേ.
അതെ അതെ അതെ. ആ മതി മതി.
ആ, അപ്പൊ അങ്ങനെ ഞാൻ ഒരാൾ ഒറ്റയ്ക്കാണ്.
അപ്പൊ ആ ഒരു കോൺസെപ്റ്റിലാണല്ലേ അപ്പൊ ഇത് ഇത് ചെയ്തെടുത്തത്.
ആ ആ ആ ഒരു കോൺസെപ്റ്റ് മുന്നിൽ വെച്ചോണ്ടാണ് ഞാൻ ഇത് ചെയ്തെടുത്തത്.
ഓ
അപ്പൊ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ ആ ആ
അപ്പൊ അവിടെ ഞാനിത് ആ, അവരോട് പറഞ്ഞ് ഇങ്ങനെ എനിക്കിങ്ങനെ ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന ഒരു കാറ് ഡിസൈൻ ചെയ്ത് നിർമ്മിക്കണം, അത് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു.
ഉം. അപ്പൊ അവര് കൂടെ ഹെൽപ്പ് ചെയ്തായിരിക്കും അല്ലേ?
ആ, അതെ, ഹെൽപ്പ് ചെയ്ത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ അവര് ആ, എൻ്റെ ഡിസൈൻ എല്ലാം കണ്ടിട്ട് അതനുസരിച്ച് ബോഡി ഉണ്ടാക്കി തന്ന്.
ആ ആണല്ലേ?
ആ പിന്നെ അപ്പം ഇതിൻ്റെ ഇലക്ട്രിക്കൽ പാർട്സ് ഒന്നും ഞാനിത് രണ്ടായിരത്തി പതിനേഴിലാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അന്ന് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ടാറ്റ പോലും Electric car ഇറക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ അന്നേരം കേരളത്തിലൊന്നും ഇതിൻ്റെ പാർട്സ് ഒന്നും അവൈലബിൾ അല്ല.
ആ ആ
ഡൽഹിയിലാണ് ഇതിൻ്റെ പാർട്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഡിസൈൻ എല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ ഡൽഹിയിൽ ഉള്ള സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ സ്പെയർ പാർട്സും മറ്റ് മോട്ടറും ബാറ്ററിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡൽഹിയിൽ നിന്നാണ് വരുത്തിയത്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളെ, ഇത് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഫാമിലി ഒക്കെ ഫുൾ സപ്പോർട്ടിങ് ആയിരുന്നോ?
ആ ഫാമിലി അന്ന് ഫുൾ സപ്പോർട്ടിങ് ആയിരുന്നു യഥാർത്ഥത്തിൽ.
ആണല്ലേ? അപ്പൊ അങ്കിളുടെ വീട്ടിലാരൊക്കെ ഉണ്ടപ്പോ?
ആ അതെ, എൻ്റെ വൈഫും എൻ്റെ മകളും ഉണ്ട്. ആ ആ
ആ ആ അവരൊക്കെ നല്ല ഹാപ്പിയാണോ ഈ ഒരു വണ്ടി ഉണ്ടാക്കിയപ്പോ?
ആ അതെ, അവർ യഥാർത്ഥത്തിൽ വളരെ സപ്പോർട്ടിങ് ആയിരുന്നു. ആ
ആ, അപ്പൊ കൂട്ടുകാരെ, ഇതാണ്ട് നമുക്ക് അങ്കിളിനോട് ചോദിക്കാം അകത്ത് ഇതിന്റെ എങ്ങനെയാണ് സെറ്റിങ്സ് എന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങൾ നിങ്ങളെ കാണിച്ചും കൂടെ തരാം. അപ്പൊ അങ്കിളെ, ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിന്റെ അകമൊക്കെ ഒന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാവോ?
ആ ഓക്കെ. ഇതിന് സാധാരണ വണ്ടിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിന് ഗിയർ ഇല്ല. ഇതിന് ഒരു ആക്സിലേറ്റർ ഉണ്ട്, ബ്രേക്കുണ്ട്. പിന്നെ ഇതിന് ഒരു അതൊക്കെ ഞാൻ അഡീഷണൽ ഫിറ്റ് ചെയ്തതാണ്. ക്യാമറ, റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസറുണ്ട്.
ആ
പിന്നെ ഇത് ഡിജിറ്റൽ മീറ്ററാണ്. അപ്പോൾ ഇത്രയുമാണ്. പിന്നെ ഇതിനകത്ത് സാധാരണ വണ്ടിക്കുള്ളതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഹെഡ്ലൈറ്റ്, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പൊ ഒരു ഒരു സാധാ നമ്മളൊരു സാധാരണ റോഡിൽ ഇറക്കുന്ന വണ്ടിക്കകത്തുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു കുഞ്ഞു വണ്ടിക്കകത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വൈപ്പർ വൈപ്പർ ബ്ലേഡ് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ആ ആ പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്.
വൈപ്പർ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ അതെ അതെ, എല്ലാ സാധനങ്ങളും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ആ
വളരെ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്തിരിക്കാനും വലിയ കുഴപ്പമില്ല. കുഞ്ഞു പിള്ളേരെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തത്.
ആ ആ ആ ഒരാൾക്ക് അതാ ഒരഡൾട്ടിന് ഫ്രണ്ടിലും രണ്ട് കുട്ടികൾക്ക് ബാക്കിലും.
നീളമുള്ളതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ കുറച്ച് പാടുണ്ട്. അതെ, ബാക്കിലും നല്ല നല്ലൊരു കോൺസെപ്റ്റാ, അടിപൊളിയായിട്ടുണ്ട്.
ആ അങ്ങനെയാണ്. ആ ആ ആ
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഇരിക്കാനും നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര കുഞ്ഞു പിള്ളേരുടെ പോലെ തോന്നുന്നു, നല്ല കൗതുകം തോന്നാണ് ഈ ഒരു വണ്ടി കാണുമ്പോ.
ആ ആ ആ ആ ആ
ഇതിനകത്തെ സംഭവങ്ങളും സെറ്റിങ്സ് ഒക്കെ നല്ല രസമായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നിങ്ങളെ. ഭയങ്കര സന്തോഷം ഈ ഒരു വണ്ടി കാണാൻ പറ്റിയതിനകത്തും കേറാൻ പറ്റിയതിനകത്തൊക്കെ ഒരുപാട് സന്തോഷം.
ആ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അങ്കിളെ, നമ്മളിത് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവല്ലേ?
അതെ, നമ്മൾ നമുക്കിത് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തിട്ട് സംസാരിക്കാം.
ആ ഓക്കെ, പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടീനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ആ
കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അങ്കിൾ അല്ലേ?
അതെ, പറയാ. ആ
വണ്ടീനെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനിരിക്കുകയാണ് ഞാനും അങ്കിളും. അപ്പൊ നമുക്കിത് പാർക്ക് ചെയ്തിട്ട് ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് പുറത്തിറങ്ങിയിട്ട് വണ്ടീനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നമുക്ക് ചോദിക്കാം.
ആ
അപ്പൊ അങ്കിൾ ഇറങ്ങുമല്ലേ? അപ്പൊ ഞാനും ഇറങ്ങാം അല്ലേ?
അതെ, ആ ആ അതെ, ഓക്കെ.
ഓക്കെ, ഇതെങ്ങനെയാ?
ആ ഓക്കെ.
ഇങ്ങോട്ടോ?
ആ
ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങുവാണ്.
ബാക്ക്.
ഹായ് കൂട്ടുകാരെ, ഞാനാ ഞാനാ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, നമ്മളിപ്പോ എവിടെ വന്നിരിക്കുന്നതെന്ന് അറിയോ? നമ്മൾ ഈ കുഞ്ഞു കാറ് കാണാൻ വേണ്ടി വന്നിരിക്കുക. നിങ്ങൾ തന്നെ നോക്കിയേ എന്ത് ക്യൂട്ടാ കാണാൻ. അത് ഉണ്ടാക്കിയത് ഈ അങ്കിളാ കേട്ടോ. അത് മാത്രമല്ല ഈ വണ്ടീനെ പറ്റി കുറെ കാര്യങ്ങൾ അങ്കിൾ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ചോദിക്കാം. പിന്നെ അങ്കിളെ, ഈ വണ്ടിയുടെ പേരെന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? അതിന്റെ സീക്രട്ട് എന്താ?
അത് ഒരു എൻ്റെ പേര് പുൽക്കൂട് ഇലക്ട്രിക് എന്നാണ്. എൻ്റെ വീട്ടിലെ വീട്ടുപേരെന്ന് പറഞ്ഞാൽ പുൽക്കൂടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഫാമി ആ പുൽക്കൂടെന്നുള്ള ആ ഫാമിലി നെയിം മാത്രമല്ല, ഇതൊരു പുൽക്കൂട് പോലെ അത്രയും ചെറിയൊരു വാഹനമാണ്.
ഓക്കെ, അത് വളരെ ശരിയാ കേട്ടോ.
ആ.
ഭയങ്കര കുഞ്ഞ് നല്ല സൂപ്പറാണ് അകത്തിരിക്കാൻ. കുഞ്ഞു പുൽക്കൂട് പോലെ തന്നെയാ, കറക്റ്റ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് അതിനകത്ത് കയറിയിരിക്കാനായിട്ട്. ഭയങ്കര സന്തോഷം തോന്നി അതിനകത്തിരുന്നപ്പോ. അടിപൊളിയാണ്. പിന്നെ അങ്കിളെ, പിന്നെ ഇതിന്റെ ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പെയിന്റ് മാറ്റിയായിരുന്നോ?
അതിൻ്റെ പെയിൻറ്റ് കഴിഞ്ഞ മാസം മാറ്റി. കാരണം ഇതിന് മുമ്പ് കൊണ്ട് ഇതിനൊരു പിങ്ക് കളറായിരുന്നു.
ആ
അപ്പം അതിന് മൂന്ന് നാല് വർഷം പതിനേഴ് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വർഷം ആറേഴ് വർഷമായല്ലോ. അപ്പോൾ അന്നേരം പെയിൻ്റ് ഒന്ന് മങ്ങാൻ തുടങ്ങി, ഇളകാൻ തുടങ്ങി.
ഓ
അപ്പോൾ അന്നേരം ആ ആ പെയിൻറ്റ് പുതിയതായിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ.
ഓ പെയിന്റ് മാറിയപ്പോ പെയിന്റ് പുതിയത് ചെയ്തു. ഓ ശരി ശരി.
ആ അപ്പം
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ വേണ്ടി ഇത് കണ്ടോ? ഇത് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും ബ്രേക്ക് ലൈറ്റ് കത്തും. അത് മാത്രമല്ല, ഇത് എന്തിന്റെ ആണെന്നറിയോ? താറിന്റെ ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ലൈറ്റ് അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോഴാണ് ഈ ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് കത്തുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അതിശയമായിട്ടാ തോന്നുന്നത് കേട്ടോ. അടിപൊളിയായിട്ടാ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ട് നിങ്ങൾ തന്നെ നോക്കി, ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? ഈ ഒരു വണ്ടി കാണുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നില്ലേ? എനിക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ട് ഈ വണ്ടി ഇരിക്കുന്നത്.
ഇതിനകത്ത് Electric vehicle എന്നുള്ള നിലയിൽ ഇതിനകത്ത് മൂന്ന് കമ്പോണൻസ് ആണ് പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ
പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഇലക്ട്രിക് മോട്ടറുണ്ട്. അത് ആ മോട്ടർ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലെ ഡിഫറൻഷ്യൽ എന്ന് പറയും. ഡിഫറൻഷ്യലിൻ്റെ സെൻട്രലായിട്ടാണ് മോട്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് പിന്നെ ആ, ആ, ആ മോട്ടറിൽ നിന്നും ആ, ഒരു കണക്ഷൻ ഇങ്ങോട്ട് ഒരു കൺട്രോളറുണ്ട്. പിന്നെ എന്നിട്ട് ഇതിന് ബാറ്ററി ഉണ്ട്. ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് എന്ന് പറയും, എൽ എഫ് പി.
അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതുപോലെ വേറെ വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ ഇതേ കണക്ക് ഇതിനേക്കാളും കോമ്പാക്റ്റായിട്ട് വളരെ ചെറിയ ഒരു ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന വേറൊരു വാഹനം ഞാൻ അതും ര- മൂന്നാല് വർഷമായി പണിപ്പുരയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തീർന്നു, അതിൻ്റെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂട്ടബിളാണ്. ഇതിൻ്റെ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചതുകൊണ്ട് എനിക്കൊരു നാല് ലക്ഷം രൂപ നാലര ലക്ഷം രൂപ ഇതിനായി. പക്ഷേ മറ്റേത് ഒരു ലക്ഷം രൂപയേ ആകത്തുള്ളൂ. വികലാംഗർക്ക് വളരെ സൂട്ടബിളാണ്.
ഇതിലും ഇതിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന
ആ ഓടിക്കാൻ പറ്റുന്നതാണ്. ഇതിനേക്കാൾ വെയിറ്റ് കുറവാണ്, അതുകൊണ്ട് ഇതിനേക്കാൾ കംഫർട്ടബിളാണ്. അതും ഇലക്ട്രിക് തന്നെയാണ്. പക്ഷേ അത് മൂന്ന് വീലുള്ളതാണ്. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് വീലും ബാക്കിൽ ഒരു വീലുമായിട്ട് ഉള്ള ഒരു കാറ് പോലെ ഇരിക്കും കണ്ടതിനകത്ത് തന്നെ. അപ്പോൾ അത് പിന്നെ വളരെ കോസ്റ്റ് കുറച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വികലാംഗർക്ക്, വളരെ സാമ്പത്തികമില്ലാത്ത വികലാംഗർക്കും അത് വളരെ സൂട്ടബിളായിരിക്കും. ആ ആ
ആണല്ലേ? അപ്പൊ കൂട്ടുകാരെ, അങ്കിള് വേറൊരു വണ്ടിയും കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് ആ വീഡിയോയും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അത് വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, കുഞ്ഞതായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും എന്താണ് അങ്കിൾ ആ വണ്ടിയിൽ ചെയ്തിരിക്കുന്നതെന്ന്. നമുക്ക് അതിന്റെ വിശേഷം കൂടി ഒന്ന് അറിയാം കേട്ടോ. അപ്പൊ അങ്കിളെ, വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ആ ഒരു റിയാക്ഷൻ എങ്ങനെയാ? അവരെങ്ങനെ കൗതുകത്തോടു കൂടിയാണോ കാണുന്നേ ഈ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോ? അപ്പൊ അങ്കിളിന് എന്താ തോന്നുന്നേ, അതൊന്ന് പറയാവോ?
ആ. നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പം വർഷങ്ങളായെങ്കിൽ പോലും ഇപ്പോഴും ഈ വണ്ടിയും കൊണ്ട് പോകുമ്പോഴത്തേക്ക് വളരെ കൗതുകത്തോടാണ് ഇപ്പോഴും ആൾക്കാർ നോക്കുന്നത്.
ആൾക്കാര് നോക്കി കാണുന്നത്.
പ്രത്യേകിച്ചും ഏഹ്, എൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോഴും ഏഹ്, ഒരു സെൽഫി എടുക്കട്ടോ എടുക്കട്ടോ എന്ന് ചോദിച്ച് എത്ര പേരാണെന്നറിയോ വരുന്നത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ക്യൂട്ടാണ് കാണാൻ.
ഇത്ര ഉം.
നമുക്കാണെങ്കിലും അടിപൊളിയായിട്ട് കൊണ്ടുവന്ന് നല്ല രസമാണ്.
ആ. ആ. ഇത്രയും വർഷങ്ങളായെങ്കിലും ആൾക്കാർക്ക് ആ ഒരു പുതുമ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ആൾക്കാരെ ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ഒരു സെൽഫി എടുക്കട്ടോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നത്.
ആ അപ്പൊ കൂട്ടുകാരെ, ദേ വണ്ടി എന്റെ ഒപ്പം അകത്തോട്ട് വരുവാണ്. പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഞങ്ങള്. പാർക്കിംഗ് എവിടെയാണ് കാണിച്ചു തരാം. വണ്ടി ദാണ്ട് അകത്തോട്ട് പെതുക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങള്. നമ്മൾ അകത്തോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കുഞ്ഞു വണ്ടി ആയതുകൊണ്ട് തന്നെ കുഞ്ഞൊരു കാർ പോർച്ച് ഇവിടെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വണ്ടി അകത്തോട്ട് എടുത്തോണ്ടിരിക്കുക, നമുക്കത് കാണാം. ഭയങ്കര പെതുക്കെ ഞങ്ങൾ അകത്തോട്ട് എടുക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ട് വണ്ടിയാ. എത്ര വട്ടം റിപ്പീറ്റ് ചെയ്തെന്നറിയോ, ഭയങ്കര ക്യൂട്ട് വണ്ടിയാ, നല്ല രസമാണ്. അപ്പൊ അങ്കിൾ ദാണ്ട വണ്ടി കൊണ്ട് കാർ പോർച്ചിലോട്ട് കയറ്റുവാണ്. അതാണ് നമ്മുടെ കാർ പോർച്ച്, ഒന്ന് കാണിച്ചു കൊടുത്തേരെ. അപ്പൊ വണ്ടി കാർ പോർച്ചിനകത്തോട്ട് ഇടാൻ വേണ്ടി പോവാണേ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നോ ഒരു രണ്ട് വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പൊ രണ്ടാമത്തെ വണ്ടിയാണ് ആ കിടക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ നമുക്കിപ്പൊ അങ്കിളിനോട് ചോദിക്കാം. അപ്പൊ ദാണ്ടെ ഇതാണ് നമ്മളെ അടുത്ത കുഞ്ഞൻ കാറ്, അങ്കിൾ ഉണ്ടാക്കിയ വേറൊരു കാറാണ്. അപ്പൊ നമ്മൾ ഈ കാറിന്റെ വിശേഷം അടുത്തൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നീ എല്ലാ ചാനലുകളും ഉണ്ട്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you. ആ അപ്പൊ പിന്നെ വേറൊരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു കുഞ്ഞു കാറാണ്, കുഞ്ഞു കാറിന് കുഞ്ഞി കാർ പോർച്ചാണെന്ന് പറഞ്ഞില്ലേ. കുഞ്ഞു കാർ പോർച്ചിനകത്ത് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതിന് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്കിള് കറക്റ്റ് ആയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കാറിന് കുഞ്ഞു കാർ പോർച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി കാണുന്നത്. അത് മാത്രമല്ല അടിപൊളിയായിട്ടുണ്ട്, ക- എന്താ പറയാ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് കാണാനായിട്ട് അതിനകത്ത് കയറി അത് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഈ കുഞ്ഞൻ വണ്ടിയുടെ വിശേഷങ്ങളായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ബൈ.